ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്‌ലീം ലീഗ് മൂന്നാം സീറ്റ് ആവശ്യപ്പെടും. ഉഭയകക്ഷി ചർച്ചയിൽ അധിക സീറ്റ് ആവശ്യം ഉന്നയിക്കാനാണ് തീരുമാനം. എന്നാൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കില്ല. കിട്ടിയാൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലമാണ് ലീഗിന്റെ പ്രതീക്ഷ. കൂടുതൽ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, എന്തൊക്കെയാണ് ലീഗിന്റെ ആലോചന?
വേണു, ഇന്നാണ് തിരുവനന്തപുരത്ത് വെച്ച് യു ഡി എഫിലെ ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നത്. ഈ യോഗത്തിലായിരിക്കും പ്രധാനമായും മുസ്ലിം ലീഗ് മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് കൂടി ആവശ്യപ്പെടുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ കൂടിയാലോചനകൾ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് മൂന്നാമതൊരു സീറ്റ് കൂടി മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാമതൊരു സീറ്റ് ആവശ്യപ്പെടണമെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലീഗിന് മേൽ ഈ പോഷക സംഘടനകളുടെ ഒരു സമ്മർദ്ദം വലിയ രീതിയിലുണ്ട്. കാരണം എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അധിക സീറ്റിന്റെ ആവശ്യവും ചർച്ചയും വരുമെങ്കിലും അവസാന ഘട്ടത്തിൽ മുസ്ലിം ലീഗ് പിന്മാറാറാണ് പതിവ്. എന്നാൽ ഇത്തവണ അതിന് വേണ്ട, അങ്ങനെ ഒരു പിന്മാറ്റം വേണ്ട എന്നുള്ളതാണ് മുസ്ലിം യൂത്ത് ലീഗ് യൂത്ത് ലീഗ് അടക്കമുള്ള സംഘടനകൾ പ്രധാന അല്ലെങ്കിൽ പോഷക സംഘടനകൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് ഇന്ന് സീറ്റ് ആവശ്യപ്പെടും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാശി പിടിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാനോ പ്രതിരോധത്തിലാക്കാനോ മുസ്ലിം ലീഗ് മുതിരി മുതിരില്ല. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മുസ്ലിം ലീഗ് നിലകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. ഈ ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്ത് സമ്മർദ്ദത്തിലാക്കി അല്ലെങ്കിൽ ഒരു പ്രതിരോധത്തിലാക്കി അധികമായ ഒരു സീറ്റ് വേണ്ട എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഒരു നിലപാട്. ഏതായാലും സീറ്റ് ലഭിക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത് കണ്ണൂർ ലോക്സഭാ മണ്ഡലം ലഭിക്കാനാണ്. കാരണം മുസ്ലിം ലീഗിന് വളരെ കൃത്യമായ ഒരു അടിത്തറ ഈ കണ്ണൂരിലുണ്ട്.
ശരി, സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.